മലയാളത്തിൻ്റെ എക്കാലത്തെയും ഭാവഗായകനായ പ്രിയപ്പെട്ട പി ജയചന്ദ്രൻ്റെ അകാല നിര്യാണത്തിൽ സീറോ വൺ മീഡിയ ക്രിയേഷൻ അഗൈതമായ ദുഃഖം ഈ അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരു നിമിഷം എല്ലാവരും കണ്ണുകളടച്ച് അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ദീപ്ത സ്മരണയ്ക്ക് മുന്നിൽ അദ്ദേഹം പാടിയ ഒരു ഗാനം നമ്മുടെ പ്രിയപ്പെട്ട രാമചന്ദ്രൻ പള്ളിയിൽ നമുക്ക് വേണ്ടി പാടുന്നതാണ്.
പ്രിയമുള്ളവരെ, അദ്ദേഹം പാടിയ ഒരു നല്ലൊരു ഗാനമാണ് ഞാൻ ഇപ്പോൾ പാടാൻ പോകുന്നത്. അത്രയ്ക്ക് ഭംഗിയായില്ലെങ്കിലും എന്നാൽ കഴിയുന്ന രൂപത്തിൽ ഞാൻ രണ്ടുപേരും പാടാം. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമോറും നിന്മേനി മലർഗന്ധ നിന്നിലെ വിരിമാറി പടർന്നുവല്ലോ. നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമോറും നിന്മേനി മലർഗന്ധ നിന്നിലെ വിരിമാറി പടർന്നുവല്ലോ. ഇന്ദുമുഖി നിന്റെ നീരാട്ടുകടവിലിൻ നിന്റെ വരങ്ങളായി ഞാൻ ഉയർന്നുവെങ്കിൽ.
സീറോ വൺ മീഡിയ ക്രിയേഷൻ്റെ ഇന്നത്തെ കലണ്ടർ എന്ന് പറഞ്ഞ ഷൂട്ടിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഇതിലെ നായികയായിട്ട് അഭിനയിക്കുന്നത് സൂര്യയാണ്. അപ്പോൾ സൂര്യ ഒരു ഗാനം ആലപിക്കുന്നതാണ്.
നമ്മുടെ ജയചന്ദ്ര സാറിൻ്റെ ഓർമ്മകളായിട്ട് നമ്മൾ ആൾ പാടിയിട്ടുള്ള ഒരു പാട്ടിൻ്റെ ഒരു രണ്ട് മൂന്ന് വരികൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നു. കേവല മധ്യഭാഷ തീർക്കാത്ത പ്രേമദൂപികയാണോ ഞാൻ, കേവല മധ്യഭാഷ തീർക്കാത്ത പ്രേമദൂപികയാണോ നാം, പ്രേമദൂപികയാണോ നാം. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാധികളില്ലയോ ഇല്ലയോ ഇല്ലയോ കേവല മധ്യഭാഷ തീർക്കാത്ത പ്രേമദൂപികയാണോ ഞാൻ, പ്രേമദൂപികയാണോ ഞാൻ.
പ്രിയമുള്ളവരെ, സീറോ വൺ മീഡിയ ക്രിയേഷൻസിൻ്റെ പുതുവർഷത്തിൻ്റെ സമ്മാനമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. Zero one media creations calendar എന്ന പുതിയ ഷോർട്ട് ഫിലിമുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുക. മുൻപിലെ മുമ്പത്തെ എന്ന പോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ സഹകരണവും സ്നേഹവും പ്രതീക്ഷിക്കുന്നു. നന്ദി.